കൽപ്പറ്റയിൽ ഗ്രാമീൺ ബാങ്ക് അധികൃതരും സമരക്കാരുമായുള്ള ചർച്ച പുരോഗമിക്കുകയാണ്. കൽപ്പറ്റയിൽ നിന്ന് സുർജിത്ത് സുർജിത്ത് അയ്യപ്പത്ത് നമ്മളോടൊപ്പം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുർജിത്ത്, ഈ ചർച്ച ഇപ്പോഴും തുടരുകയാണോ?
ചർച്ചയിൽ ഒരു തീരുമാനമുണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഗോപി. എന്ത് എന്ത് തരത്തിലുള്ള നിലപാടാണ് ബാങ്ക് സ്വീകരിക്കുക എന്നുള്ളതാണ് അവർ ഉറ്റുനോക്കുന്നത്. കാരണം പതിമൂന്നോളം പേർ ഇവിടെ നിന്ന് വായ്പ എടുത്തവരുണ്ട്, അവരുടെ പണം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പുതിയ ആളുകൾ, അതായത് പുതിയ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. ഒരു സന്ദീപ് എന്നുള്ള പേരിൽ വായ്പ എടുത്ത ആൾ, അദ്ദേഹം അഫക്റ്റഡ് പേഴ്സൺ ആണ്. അങ്ങനെ അതോടൊപ്പം തന്നെ രാജേഷ് എന്ന് പറയുന്ന ആൾ നേരത്തെ തന്നെ നമ്മളോട് പ്രതികരിച്ചതാണ്. അങ്ങനെ പുതിയ കുറെ പേർ ഇങ്ങനെ വായ്പ പിടിച്ചെടുത്തു എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. എന്തായാലും യുവജന സംഘടനകളുടെ നേതാക്കൾ എല്ലാം തന്നെ പുറത്ത് ഇറങ്ങുന്നുണ്ട്. എന്താണ് എന്താണ് നിലപാട്? എന്താണ്
അല്ല, ഇതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാങ്ക് ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം, ഈ മനുഷ്യത്വരഹിതമായ നിലപാട് സ്വീകരിച്ചിട്ടും അവരത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നില്ല. രാവിലെ നമ്മൾ ചർച്ചയ്ക്ക് കയറി, ആ ചർച്ചയുടെ ഭാഗമായി അവർ നമുക്ക് ആധികാരികമായി ഒപ്പിട്ട് നൽകിയ ലിസ്റ്റ് എന്ന് പറയുന്നത് തീർത്തും തെറ്റായ ലിസ്റ്റാണ്. നമ്മളെ കബളിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ആ ആ മൂന്ന് പേര് മൂന്ന് പേർക്ക് പുറമെ നിരവധിയായിട്ടുള്ള ആളുകൾ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് നേരിട്ട് പരിചയമുള്ളതാണ്. ആ നേരിട്ട് പരിചയമുള്ള ആളുകളുടെ പേര് പറയുമ്പോൾ ഇവരോടും ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താ വെച്ചാൽ ബാങ്കിന്റെ സമീപനം എന്ന് പറയുന്നത് തീർത്തും ഈ വിഷയത്തെ പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ല, ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ബന്ധപ്പെട്ട് ഈ ബ്രാഞ്ചിന് കീഴിൽ, ചൂരൽമല ബ്രാഞ്ചിന് കീഴിൽ ഏതെങ്കിലും വിധത്തിൽ ദുരന്തം നേരിട്ട ആളുകളിൽ നിന്ന് ഈടാക്കിയ മുഴുവൻ പൈസയും തിരിച്ചു കൊടുക്കുകയും ആ പൈസ തിരിച്ചു കൊടുത്തതിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യും. അത് ഞങ്ങൾ കൺഫേം ചെയ്തതിന് ശേഷം പിന്നീട് പൊതുസമൂഹത്തോടൊരു മാപ്പ് പറഞ്ഞതിന് ശേഷം മാത്രമേ സമരം അവസാനിക്കുള്ളൂ. അതുവരെ ഈ സമരം തുടരുക തന്നെ ചെയ്യും. അതായത് ഇവർ തന്ന മൂന്ന് ലിസ്റ്റ് എന്ന് പറയുന്നത് ഇന്നലെ രാത്രി തിരിച്ച്, അതായത് സർക്കാർ സമീപനം
ഇത്
നമ്മളോടൊപ്പം സുർജിത്ത്, ഞാൻ സുർജിത്തിലേക്ക് വരാം.
സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട്.
ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് റീഹാനത്താണ് ടെലിഫോൺ ലൈനിൽ. റീഹാനത്തിന്റെ പണം ബാങ്ക് പിടിച്ചിരുന്നു നേരത്തെ, ആ പണം തിരികെ കിട്ടി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റിഹാനത്ത്, എത്ര രൂപയാണ് ബാങ്ക് പിടിച്ചത്?
പിടിച്ചത് ആയിരത്തി അഞ്ഞൂറ് സാർ.
എന്നായിരുന്നു ബാങ്ക് ആ എമൗണ്ട് എടുത്തത് റിഹാനത്ത്?
അവർ ഞാൻ നമ്മൾ എസ്റ്റേറ്റ് തൊഴിലാളിയാണ്. ഞാൻ ഇന്നൊരു ആറായിരം റുപ്യ ശമ്പളം കയറിയിട്ടുണ്ടായി. കഴിഞ്ഞ മാസം ഒരുപാട് പണി കുറവാണ്. നല്ല മഴ കാരണം പണിക്ക് പോയ സ്ഥലത്തു നിന്നൊക്കെ ഞങ്ങൾ തിരിച്ച് വരേണ്ടി വന്നു. നല്ല മഴയാണ്. പിന്നെ വെള്ളം കൊണ്ട് അങ്ങോട്ട് കടക്കാൻ പറ്റാതൊക്കെ ആയിട്ട് നമ്മൾ മാനേജ്മെൻറ്റ് പണിയെടുക്കണ്ട, നല്ല മഴയാണെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. ആകെ പതിനാറ് പണിയാണ് എടുക്കുന്നത്. അതിനൊരു ആറായിരം രൂപ കയറിയിട്ടുണ്ടായി. ആ കയറിയ പൈസയിൽ നിന്ന് ശമ്പളം കയറിയത് നമ്മളെ പിന്നെ ഉരുൾപൊട്ടൽ കഴിഞ്ഞ നാല് ദിവസം കഴിഞ്ഞിട്ടാണ്. അത് കയറി പിറ്റേ ദിവസം തന്നെ ഈ ആയിരത്തഞ്ഞൂറ് പിടിച്ചു. വല്ലാത്തൊരു ടെൻഷനായി.
മനസ്സിലായി.
അങ്ങനെ ഞങ്ങളത്
റിഹാനത്ത്, ആ പൈസ ഇപ്പോൾ ബാങ്ക് തിരിച്ചു തന്നോ?
ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ തിരിച്ച് കയറി.
തിരിച്ചു കയറിയിട്ടുണ്ട് അല്ലേ?
തിരിച്ച് ആ തിരിച്ച്.
നമ്മളെ അക്കൗണ്ടിലേക്ക് കയറി.
അത് റിഹാനത്ത് ബാങ്കിൽ അവിടെ നിന്ന് ലോൺ എടുത്തിരുന്നോ?
ആ ലോൺ എടുത്തിരുന്നു, അമ്പതിനായിരം റുപ്യ ലോൺ എടുത്തിരുന്നു.
ശരി ശരി. അപ്പോൾ അത് ഈ ദുരന്തം നടന്ന് നാല് നാല് ദിവസം കഴിഞ്ഞ് ഈ കൂലി ജോലിയുടെ ശമ്പളം വന്ന തൊട്ട് പിറ്റേ ദിവസം തന്നെ ബാങ്ക് പിടിച്ചു അല്ലേ?
ആ ആ പിറ്റേ ദിവസം തന്നെ പിടിച്ചു. എല്ലാവരും ശമ്പളം കയറിയിട്ടുണ്ട്. ക്യാമ്പിൽ തമ്മിൽ തമ്മിൽ പറഞ്ഞു ഇങ്ങനെ ശമ്പളം നമുക്ക് കയറിയിട്ടുണ്ട് കേട്ടോ, പൈസ കയറിയിട്ടുണ്ട്, നമുക്ക് എവിടെയെങ്കിലും പോയി എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആ മെസ്സേജ് നോക്കുമ്പോൾ അതിൽ ആയിരത്തഞ്ഞൂറ് പിടിച്ചു. ഞാനവിടെ ഇരുന്ന് കരഞ്ഞു പോയി. ആ ആയിരത്തഞ്ഞൂറ് പിടിച്ച് നമ്മൾക്ക് പത്ത് പൈസ കയ്യിലില്ല, എല്ലാം നഷ്ടപ്പെട്ടു.
ഉം മനസ്
പുഞ്ചിരിമട്ടാണ്, മുണ്ടക്കൈ പുഞ്ചിരിമട്ടാണ്. ഒരുപാട് ആളുകൾ നഷ്ടപ്പെട്ടു. എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊന്ന് പുറത്തിറങ്ങി പത്ത് റുപ്യ കയ്യിലില്ലാതെ ആരോടാ ചോദിക്കുക? എല്ലാവരും ഒരുപോലത്തെ ആളുകൾ.
അത് മനസ്സിലായി റിഹാനത്ത്.
ആ സമയത്താണ്
റിഹാനത്ത് ഇപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പിലാണോ ഉള്ളത്?
അല്ല, ക്യാമ്പിൽ നിന്ന് ഇന്നലെ ഞങ്ങൾ സ്കൂളിലല്ലേ, നമ്മൾ ഹൈസ്കൂളിലായിരുന്നു. അവിടുന്ന് ഇങ്ങനെ അവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു ടെൻഷന്. സ്കൂൾ തുടങ്ങാനായി, എവിടെയെങ്കിലും കിട്ടിയോ, വീട് കിട്ടിയോ, ശരിയായോ എന്നിങ്ങനെ അവർ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഏതോ ഒരു സംഘടന വന്നിട്ട് ഇങ്ങനെ കുറുക്കി കൽപ്പറ്റ ഒരു വീടുണ്ട്, നിങ്ങൾക്ക് പോകാൻ തയ്യാറാണോ ചോദിക്കുക. വാടക ഉണ്ട്, എന്നാലും വേണ്ടില്ല, നമുക്ക് എസ്റ്റേറ്റിൽ നിന്ന് പാടി റൂം കിട്ടും, അതിനൊക്കെ സാവകാശമുണ്ട്, ഒരുപാട് സമയം പിടിക്കും. ഞങ്ങൾ
മനസ്സിലായി റിഹാനത്ത്. അപ്പോൾ എന്നിട്ട് ആ കൽപ്പറ്റയിലെ വാടക വീട്ടിലേക്ക് മാറിയോ ഇപ്പോൾ?
ആ മാറി, ഇന്നലെ രാത്രി മാറി ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
എത്ര രൂപ എത്ര രൂപയുണ്ട് അവിടെ വാടക?
ഇവിടെ ആറായിരം രൂപ വാടകയാണ്.
അത് സർക്കാർ കൊടുക്കും അല്ലേ?
ആ സർക്കാർ കൊടുക്കുമെന്നാണ് പറയുന്നത്.
ആ റിഹാനത്ത് ഈ അപ്പോൾ ഈ ബാങ്കിൽ ഈ പൈസ പിടിച്ച ശേഷം പരാതിപ്പെട്ടിരുന്നോ ബാങ്കിൽ?
ഞാൻ പരാതിപ്പെട്ടു. നാഷണൽ ചാനലിൽ വന്നിരുന്നു ക്യാമ്പിൽ.
ആ
അവരോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് പിടിച്ച മെസ്സേജൊക്കെ അവർക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അവരതെടുത്ത് ന്യൂസിലിട്ടതിന് ശേഷമാണ് മാനേജറെ വിളി എനിക്ക് വന്നത്.
റിഹാനത്തിന്റെ പരിചയത്തിലുള്ള വേറെ ആരുടെങ്കിലും പണം ഇതുപോലെ ബാങ്ക് പിടിച്ചിട്ടുണ്ടോ?
ആ മിനിമോൾ എന്ന് പറഞ്ഞൊരു കുട്ടീൻ്റെ പൈസ പിടിച്ചിട്ടുണ്ട്.
അവർക്ക് തിരികെ കിട്ടിയോ പൈസ?
അവർക്ക് ഇന്ന് കിട്ടിയോന്നറിയില്ല, ഇന്നലെ വരെ കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ നമ്മളൊക്കെ അവിടെ ഇവിടെ ആയിപ്പോയില്ലേ, നമുക്ക് അവരെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല.
മിനിമോൾ അല്ലേ?
വേറെ ആ ബത്തേരിയാണ് അവർ താമസം മാറ്റിയിട്ടുള്ളത്.
അവരും ഗ്രാമീൺ ബാങ്ക് തന്നെയാണോ?
ആ ഗ്രാമീണ ബാങ്ക് തന്നെയാണ്, ഞങ്ങൾ തൊട്ടടുത്തതാണ്. അവർ വീട് പണിക്ക് കാര്യത്തിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു.
ഇതേ തുകയാണോ പിടിച്ചത്? ആയിരത്തി അഞ്ഞൂറാണോ?
അല്ല അല്ല, മൂവായിരം.
മൂവായിരം. എനിക്കൊന്ന് കൂടുതൽ പൈസ എടുത്തിട്ടുണ്ടാവും അല്ലേ?
അവർ കുറച്ച് കൂടുതൽ, ഒരു ലക്ഷമാണ് തോന്നുന്നു എടുത്തത്.
ആ ശരി.
അത് കാലും കൊണ്ടൊരു ചെറിയൊരു പ്രശ്നം, ഒരു വികലാംഗനായ ഒരു പെൺകുട്ടിയാണ്.
ഓ ശരി.
ആ അപ്പോൾ അവർക്ക്
ഏതായാലും റിഹാനത്ത് ഈ ആയിരത്തി അഞ്ഞൂറ് കിട്ടി അല്ലേ? ഇപ്പോൾ അതിലെന്തായാലും സന്തോഷം.
ആ ആ ആ പത്ത് മിനിറ്റ് കൂടെ.
ഈ സർക്കാരിന്റെ അടിയന്തര ധനസഹായം റിഹാനത്തിന് കിട്ടിയിരുന്നോ?
ആ പത്തായിരം കിട്ടി ഇപ്പോൾ.
കിട്ടിയിരുന്നു അല്ലേ? ആ ആ പൈസയിൽ നിന്ന് വേറെ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടോ?
ആ
ഇല്ല.
ഇല്ല ഇല്ല, പിടിച്ചിട്ടില്ല.
ശരി. അപ്പൊ ഇത് റിഹാനത്തിന് ശമ്പളമായി കിട്ടിയ തുകയെന്നാണ് പിടിച്ചത്.
അതെ, ശമ്പളമായി കിട്ടിയ തുകയാണ്.
ശരി ശരി റിഹാനത്ത്.
ഞാൻ ആ ഞാനും രണ്ട് പെൺകുട്ടികളും ഒരു മോനുമാണ് സാറേ. പെൺകുട്ടികളെ രണ്ടാളെയും കല്യാണം കഴിച്ചു കൊടുത്തു. ആ കടവും കാര്യങ്ങളും വന്നിട്ട് ആണ് ഞാൻ ഈ അമ്പത് മോള് ഭർത്താവില്ല, ഭർത്താവ് മരിച്ചു പോയതാണ്.
ഉം
ചെറിയൊരു മോനാണ്, ഇരുപത് വയസ്സായൊരു മോനാണ്. ആ മോന് പണിക്ക് പോകും, ഞാനും പണിക്ക് പോകും. അങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചു വരുന്നത്.
ശരി,
അതിൽ നിന്ന് ഒരു അമ്പതിനായിരം റുപ്യ അതിനെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തതാണ്.
മനസ്സിലായി മനസ്സിലായി. ശരി റിഹാനത്ത്, ഏതായാലും ഈ പൈസ കിട്ടി എന്നറിഞ്ഞതിൽ സന്തോഷം.
അതെ.
റിഹാനത്താണ് നമ്മളോട് സംസാരിച്ചത്. ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു റിഹാനത്തിൽ നിന്ന് ഗ്രാമീൺ ബാങ്ക് പിടിച്ചത്. ആ തുക തിരികെ കിട്ടിയിട്ടുണ്ട്. റിഹാനത്തിന്റെ പരിചയത്തിൽ മിനിമോൾ എന്ന സ്ത്രീയിൽ നിന്ന് മൂവായിരം രൂപ പിടിച്ചിട്ടുണ്ട്. ആ പൈസ തിരികെ വന്നു എന്ന കാര്യം റിഹാനത്തിന് അറിയില്ല എന്നാണ് പറയുന്നത്.